സ്ത്രീധനം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് ശിക്ഷാർഹം അല്ലേ? ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിക്കിലോട്ട് കയറി പോവാം. പണമുള്ള വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിക്കും. എന്നിട്ട് പറയും, നിങ്ങളുടെ മകൾക്ക് നിങ്ങളൊന്നും കൊടുക്കണ്ട, കുട്ടീനെ മാത്രം ഇങ്ങോട്ട് തന്നോളൂ, ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കി, അല്ലാണ്ട് ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് നിർത്തും. അപ്പോൾ ഇപ്പുറത്തേക്കിന് ഉപ്പാ ഉമ്മ വിചാരിക്കുന്നു, ഞങ്ങളെ മോളെ കണ്ട് ചോദിക്കുകയാണ്, അവളെ ഇഷ്ടപ്പെട്ടിട്ട് ചോദിക്കുകയാണ്, സോ നമുക്ക് കല്യാണം കഴിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഏറ്റവും സാമ്പത്തികമായി കുടുംബത്തിൽ നിൽക്കുന്നവർ അവരുടെ പറ്റുന്നതിൻ്റെ ഏറ്റവും ഹൈ ലെവൽ സമ്പത്ത് കൊടുത്തിട്ടാണ് ഈ കുഞ്ഞു മക്കളെ, അവരുടെ മക്കളെ, ജീവനോട് ചേർത്ത് വെച്ചിരിക്കുന്ന മക്കളെ ഇവർക്ക് കൊടുക്കുന്നതിന്. ഇവർ അവിടെ എത്തിയതിന് ശേഷമാണ് ഇവരുടെ പ്ലേറ്റ് ഒന്ന് മാറുക. പ്ലേറ്റ് ഒന്ന് മാറിയിട്ട് പറയും, നീ ഇത്രയും വലിയ കുടുംബത്തിൽ നിന്ന് തന്നില്ലേ, നിൻ്റെ വാപ്പ ഇപ്പം ഇത്രയും എനിക്ക് തന്നില്ലേ, എൻ്റെ സ്റ്റാൻഡേർഡിന് ഇത് കുറഞ്ഞു പോയില്ലേ, നിനക്ക് തന്നെ തോന്നുന്നില്ലേ, അപ്പം ഇവനീ പോയി മേടിച്ചുകൊണ്ട് വാ, മേടിച്ചിട്ട് നീ ഇവിടെ ഇരുന്നാൽ മതി. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന വേറൊരു ന്യൂസ് വളരെ വിഷമത്തോട് കണ്ട ഒരു ന്യൂസാണ്, എൻ്റെ സഹോദരിക്ക് ഇത്രയും സൗന്ദര്യമുണ്ട്, അതിനേക്കാളും സൗന്ദര്യം നിനക്ക് പാടില്ല എന്നതിൻ്റെ പേരിൽ അവളെ മൃഗീയമായി പീഡിപ്പിച്ച ഒരവസ്ഥ. എന്തിനാ പറയുന്നത്? സ്വന്തം കിടപ്പറയിൽ ഒരു ഭാര്യയ്ക്ക് വിശ്വാസത്തോടു കൂടി കയറിപ്പോയ ആ ഒരു പൈസ കൊതി, പണത്തിനോടുള്ള ഭ്രാന്ത് കയറിയിട്ട് സ്വന്തം ഭാര്യയ്ക്ക് തലകണിക്കടിയിൽ പാമ്പിനെ കയറ്റി വിട്ട് കൊന്നു കളഞ്ഞൊരു കേരളത്തിലല്ലേ നമ്മൾ നിൽക്കുന്നത്. എന്ത് വിശ്വാസത്തിലാണ് ഇന്ന് പെൺകുട്ടികളൊക്കെ ഒന്ന് കല്യാണം കഴിക്കുക? ഇന്ന് കൂടുതലും പെൺകുട്ടികളോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയണെന്തെന്നറിയോ, കല്യാണമൊക്കെ പിന്നെ ആവട്ടെ, ആദ്യം എനിക്കൊന്ന് ജോലി വേണം. ആ ഒരു തീരുമാനത്തിലോട്ട് അവരെ എത്തിച്ചത് എന്താ? ഇപ്പം വരുന്ന ന്യൂസുകളാണ് അവരെ ആ ഒരു രീതിയിലുള്ള ചിന്തിക്കാൻ കടത്തിവിട്ട ഒരു പ്രധാന പങ്ക് എന്ന് പറയുന്നത് അല്ലേ? ഈ ഒരു സ്ത്രീധനം, ഇതിൻ്റെ ഒറിജിനലോട്ട് പോയി നോക്കാം അല്ലേ? ഇതെങ്ങനെ സ്റ്റാർട്ടിങ് ചെയ്തു, എന്താണ് സ്ത്രീധനം, ഇതാര് കണ്ടുപിടിച്ചു അല്ലേ? നമ്മളൊക്കെ ചിന്തിക്കില്ല, ഈ ഒരു ചിന്ത വന്നത് കൊണ്ടല്ലേ ഇപ്പം ഈ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ നട്ടല്ലില്ലാത്തവരാണോ ഈ ആണുങ്ങൾ എന്ന് പറയുന്നത്? ചിലർ ചിന്തിക്കും, ചില പെൺകുട്ടികൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ അവന് നട്ടല്ലില്ലേ, അവനെ പോലുള്ളവന്മാരെ ഒന്നും വെച്ചിരിക്കാൻ പാടില്ല, കൊന്നു കളഞ്ഞേക്കണം സ്പോട്ടിൽ എന്ന് പറയുന്ന അമ്മമാരുടെ ആ ഒരു പ്രതിഷേധം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതെന്നറിയാമോ, അവരുടെ വീട്ടിലും അതുപോലൊരു മകള് വളർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അതെ, നമ്മൾ പെൺമക്കൾ ഇപ്പോഴും വളർന്നു വരുന്നുണ്ട്. അവർക്ക് നാളെ നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന് രക്ഷിതാക്കൾ പേടിച്ചും ഭയന്നുമൊക്കെ ഏത് ചെറുക്കനെ എടുക്കണം, ചക്കയാണെങ്കിൽ ചൂ നോക്കി നോക്കാം, മനുഷ്യനെ എവിടെയാണ് ചുഴു നോക്കേണ്ടത് അല്ലേ? എവിടെ നിന്നാ ഈ ഒറിജിൻ? ഇതെങ്ങനെ സ്ത്രീധനം എന്ന ടേമിലോട്ട് എത്തിയത്? പണ്ടൊരു രാജാവ് അയാളുടെ മകൾക്ക് ഒരു സ്നേഹത്തിൻ്റെ വേറത്തൊരു ഗിഫ്റ്റ് കൊടുത്തു. ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ആ പിതാവിന് ആ മകളോടുണ്ടായിരുന്ന ഒരു സ്നേഹമാണ്. ഇത് സിസ്റ്റമാറ്റിക്കലി ബാക്ക് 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 പോയി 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 സ്ത്രീധനം എന്ന് പറയുന്ന ഒരു ടേമിലോട്ട് പോയി എത്തി. ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ഓക്കെ, നടക്കട്ടെ, നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റാണല്ലേ അത്.
അവളെ നീ നന്നായിട്ട് നോക്കിക്കോ, എൻ്റെ മോക്ക് ഞാനിത് കൊടുക്കുവാണ്, ഇത് നിനക്ക് വേണമെങ്കിൽ. പക്ഷെ അറബ് രാജ്യങ്ങളിൽ അത് സ്വീകരിക്കുന്നുണ്ടോ? അല്ല, അവർ തിരിച്ചാണ് ചെയ്യുന്നത്. അവർ കറക്റ്റ് ടേമിലാണ് ചെയ്യുന്നത്. ദീൻ പഠിപ്പിച്ചത് എങ്ങനെയാണോ, നിനക്ക് എണീറ്റ് നിൽക്കാൻ പ്രാപ്തിയുള്ളപ്പോൾ നീ മറ്റൊരു റൂഹനെ സംരക്ഷിച്ച് കൊള്ളുക, അവിടെ നീ ഒന്നും മേടിക്കാൻ പാടില്ല, പകരം അവളെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് നീ അങ്ങോട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുക, മെഹർ കൊടുക്കുക എന്നുള്ളതാണ് കറക്റ്റായ ഒരു ടേം. അപ്പം അവിടെ സ്ത്രീക്കാണ് ഒരു പൊസിഷൻ പോകുന്നത്. അവിടെ ഒരിക്കലും സ്ത്രീയെ കാളചന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വിൽക്കുന്ന പോലെ അവിടെ ഒരു റേറ്റും തൂക്കിയിട്ടിട്ട് 101 പവനും അത്ര കാറും ഏക്കറും എന്ന് പറഞ്ഞിട്ടൊരു റേറ്റ് തൂക്കിയിട്ടിട്ടല്ല അവിടെ സ്ത്രീയെ നിർത്തുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു ഡെഫിനേഷൻ ഒരിടത്തും ഞാൻ കേട്ടിട്ടില്ല. സോ ഇതൊക്കെ ഓരോ കാലവർഷം മാറുന്നതിനനുസരിച്ചിട്ട്, ഡെവലപ്ഡ് ആവുന്ന ഓരോ ഈ എഡ്യൂക്കേഷൻ കൂടുന്നതിനനുസരിച്ചിട്ട്, ആൾക്കാരുടെ സ്റ്റാറ്റസ് മാറുന്നതിനനുസരിച്ചിട്ട് ഡൗറി സിസ്റ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാവരെ കൊണ്ട് താങ്ങാൻ പറ്റുമോ? ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയാ? സുബ്ഹാനല്ലാഹ്, അല്ലേ? എല്ലാ ഉമ്മമാരെ കൊണ്ട് പറ്റുമോ? പക്ഷെ അപ്പോഴും ഈ കേസുകളൊക്കെ വരുന്നത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നല്ല, അല്ലെങ്കിൽ ഏറ്റവും ലോ ക്ലാസ് ഫാമിലിയിൽ നിന്നല്ല ഈ കേസുകളൊക്കെ പൊങ്ങി വരുന്നത്. ഏറ്റവും നല്ല രീതിയിൽ സ്ത്രീധനം കൊടുത്തിട്ട് 101 പവനും കാറും ഏക്കർ കണക്കിന് വസ്തുക്കളും കൊടുത്ത മക്കളെയാണ് ഇന്ന് ദുനിയാവിൽ പോലും ഇല്ലാത്ത രീതിയിലോട്ട് മാറ്റി അവരെ കൊന്നുകളഞ്ഞ, അല്ലെങ്കിൽ മരണത്തിലോട്ട് അവരെ നയിച്ചത്. വേറൊരു ന്യൂസ് കേട്ടാൽ ഒരു ഡോക്ടർ അത്രയും ലെവൽ IQ പവറുള്ള ഒരു കുട്ടി, ഒരു പെൺകുട്ടി മരണത്തിനെ കുറിച്ച് ചിന്തിക്കണമെങ്കിൽ അവളുടെ ആ ഭർത്താവ് അവൾ അവോയ്ഡ് ചെയ്ത ആ ലെവലിലായിരിക്കും അല്ലേ? ഇപ്പോൾ ഒരു പുതിയ മെത്തേഡാണ്, ഒരാളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ആക്കി വെച്ചാൽ മതി, പിന്നെ അവളുടെ പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ. ഈ ബ്ലോക്ക് ആക്കി വെക്കുമ്പോൾ ഒന്നും തിരിച്ച് പറയാൻ പറ്റുന്നില്ല, അവർക്ക് അവരുടെ വോയിസ് പോലും കേൾക്കുന്നില്ല എന്ന് പറയുന്നൊരു മാനസികമായ സംഘർഷം അവർ ആ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ആ ഒരു നേരം അവരെ അതിലോട്ട് നയിക്കുന്ന ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കുക, മരണത്തിലോട്ട് കൊണ്ടെത്തിക്കുവാണ്. എത്ര എത്രയോ ജീവിച്ചിരിക്കേണ്ട നല്ല നല്ല ജീവനുകൾ ഇന്ന് കബറിൻ്റെ ഉള്ളിലാണല്ലോ അല്ലാ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം നമുക്കും ഉള്ളത് പെൺമക്കളാണ്, വളർന്നു വരുന്നുണ്ട്. ആ മക്കൾ നാളെ സേഫാണോ? ആ മക്കളെ സ്വീകരിക്കുന്നവർ എങ്ങനത്തെവരാണെന്ന് ഓരോ ഉമ്മമാരും ഇന്ന് ആദ്യോടാണ് പെൺമക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൺമക്കളൊക്കെ ഇന്ന് ബോൾഡായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാൻ ഇന്ന് കല്യാണം കഴിക്കുമെങ്കിലേ എനിക്കൊരു ജോലി വന്നിട്ട് മതി എന്നുള്ളത്. കാരണം ഞാൻ ആരുടെയും അടിമയാകാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്ക് എൻ്റെ സ്റ്റാൻഡിൽ നിൽക്കണം. അവർ പറയുന്ന ഒരു ഒറ്റ വാക്ക്, എനിക്കൊരു സ്റ്റാൻഡിൽ നിൽക്കണം, എനിക്കൊരു ഉറപ്പില്ല, ഞാൻ കിടക്കുന്ന കട്ടിലിനടിയിൽ പാമ്പിനെ കൊണ്ടുവയ്ക്കുമോ പഴുതാരയെ കൊണ്ടുവയ്ക്കുമോ മൂർഖനെ കൊണ്ടുവയ്ക്കുമോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. സോ ഞാൻ കല്യാണമൊക്കെ കഴിച്ചോളാം, അത് വേണമെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചോളാം. മിക്കവരും പറയുന്നത് എനിക്ക് കല്യാണം വേണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് കല്യാണം വേണ്ട, വിശ്വാസമില്ല, എനിക്ക് മനസ്സിലാകുന്ന, എന്നെ മനസ്സിലാക്കുന്ന, ആ മനസ്സിലാക്കുന്ന പറയുന്ന ഒരു വാക്കിൽ അവരിങ്ങനെ ഉറച്ചിരിക്കണം. എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ, അത് അയാൾ എൻ്റെ കഴിവിനെയും എന്നെയും സ്നേഹിച്ചുകൊണ്ട് വരുന്ന ഒരാളാണെങ്കിൽ, എൻ്റെ ഉമ്മച്ചിയും ഉമ്മച്ചീനെയും കൂടെ മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ അൽഹംദുലില്ലാ, ഞാൻ എത്ര പാവപ്പെട്ടവനായാലും കുഴപ്പമില്ല, ഞാൻ കല്യാണം കഴിച്ചോളാം എന്നുള്ള ഒരു തീരുമാനത്തിലോട്ടാണ് പെൺമക്കൾ പോയിട്ടുണ്ട്. അവരെ അതിലോട്ട് കടത്തി വിട്ട ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ?
സോ ഇത്തരത്തിലുള്ളൊക്കെ ഡൗറി സിസ്റ്റം ഇന്നും ആൺമക്കളുണ്ട്, എനിക്കൊന്നും പേടിക്കാനില്ല, ഞാൻ കുറേ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ എനിക്കൊന്ന് നിങ്ങളോട് പറയാണ്ട്, നിങ്ങളും ഒരു സ്ത്രീയാണ്. നിങ്ങൾ കടന്നു വന്ന കടമ്പകളൊക്കെ നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക. നാളെ അള്ളാഹു എന്താണ് വെച്ചിരിക്കുന്നതെന്ന് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓരോ പെൺമക്കളും അവരുടെ വീട് കടന്ന് അടുത്ത വീട്ടിലോട്ട് വരുമ്പോൾ സ്വന്തം മോളെ പോലെ ചേർത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ മകന് വേണ്ടിയിട്ടൊരു പെണ്ണിനെ അന്വേഷിക്കുക. ഒരു സോലിഹായ ഒരു പെണ്ണിനെ കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് കൊടുക്കുന്നോ അത് തിരിച്ചു കിട്ടും. ചില പെൺകുട്ടികൾ പറയും, ചിലർ പറയും അവൾ മോഡേണാണ്. ഉമ്മച്ചി നിങ്ങളാദ്യം കാണിച്ചു കൊടുക്കും നല്ല രീതിയിൽ നടക്കാൻ. ഞാൻ പറഞ്ഞിട്ട് നല്ല രീതിയിൽ അൽഹംദുലില്ലാ നല്ല രീതിയിലൊക്കെയാണ് പോകുന്നതെന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ആ പെൺകുട്ടി അതുപോലെ ആവും. നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക. അവൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾ അഡ്വൈസ് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. സോ ഈ സ്ത്രീധനം എന്ന് പറയുന്ന ആ ഒരു കാര്യം, ആ ഒരു മെഷർമെൻറ്റ്, പണ്ട് ഏതോ ഒരു അച്ഛൻ ഒരു മകന് കൊടുത്തൊരു ഗിഫ്റ്റിൻ്റെ പേരും പറഞ്ഞ് ഇനി ഒരിക്കലും മലയാളക്കരയിൽ ഒരു പെണ്ണിൻ്റെയും ജീവൻ പൊലിഞ്ഞു പോവരുതേ അള്ളാഹുവേ എന്നൊരു ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു പ്രശ്നമെന്ന് വരുമ്പോൾ ആ പ്രശ്നത്തിനെ അതിജീവിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുള്ളിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ആരോടെങ്കിലും തുറന്നു പറയുക, പാരൻസിനോട് പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തിനോട് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സൊല്യൂഷൻ എടുക്കുക. ഒരിക്കലും ദയവ് ചെയ്ത് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു മെഷർമെൻറ്റിലോട്ടല്ല, ആ ഒരു ടേമിലോട്ട് പോവല്ലേ, ദയവ് ചെയ്ത് പോകല്ലേ. കാരണം നിങ്ങളുടെ ജീവൻ അത്രയും വാല്യൂബിളാണ്. ആ ജീവന് അത്രത്തോളം പ്രഷ്യസ് ആണ്. നിങ്ങളെ പടച്ചവന് മുമ്പിൽ നിങ്ങളുടെ ജീവൻ അത്രത്തോളം വാല്യൂബിളാണ്. സോ നിങ്ങൾ ജീവിച്ച് തരണം ചെയ്ത് മുൻപോട്ട് വന്ന് കാണിച്ചു കൊടുക്കണം. ഈ സൊസൈറ്റിയിൽ നിന്ന് തന്നെ കാണിച്ചു കൊടുക്കണം, എനിക്ക് ജീവിക്കാൻ പറ്റും. അതാണ് ഒരു കഴിവെന്ന് പറയുന്നത്. ഒരിക്കലും തളർന്നു പോകല്ലേ, പ്രശ്നങ്ങൾക്ക് മുമ്പിൽ ഒരിക്കലും തളർന്നു പോകല്ലേ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യണേ. ഞാൻ നിങ്ങളുടെ പെങ്ങൾ മുഫി. നിങ്ങൾക്ക് എൻ്റെ ചിന്തകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും.